ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തക്കാളിയും മുരിങ്ങക്കായും സവാളയൊക്കെ ഇട്ടിട്ട് ഒരു കറി വെച്ചു. ഇത് ഇന്നലത്തെ മഴയ്ക്ക് വീണ വാഴയാണ് കേട്ടോ. കൊലയൊന്നും മൂത്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അച്ഛനും മക്കളും അച്ഛമ്മയും കൂടിയിട്ട് ഇതാ മാങ്ങ പറിക്കാൻ പോയതാണ് കേട്ടോ. ഏട്ടൻ ഏണിയൊക്കെ വെച്ച് പറിക്കുന്ന കണ്ടപ്പം എനിക്കൊരു മോഹം മാങ്ങ പറിക്കാൻ. ഞാനും വലിഞ്ഞു കയറിയതാ ഇതിൻ്റെ മുകളിൽ. ഇതൊരു ആടും കൂടായിരുന്നു കേട്ടോ ആദ്യം. ഇത് തൊഴുത്തിൻ്റെ ബേക്ക് ഭാഗമാണ്. അത് ഏട്ടൻ എന്താക്കി ആടും കൂടാക്കി. ഇപ്പം ആടുമില്ല പശുവില്ല. ഇപ്പം അതിൽ വാഴ കെട്ടിയ കയറ്, പിന്നെ പഴയ കുപ്പികൾ, അത് ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ പറിച്ചുകൊണ്ടിരുന്നപ്പം തൊട്ടപ്പുറത്ത് പിന്നെന്താ ചാമ്പങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് അപ്പം തന്നെ ചാമ്പങ്ങ വേണം. അങ്ങനെ മാങ്ങയും ചാമ്പങ്ങയും ഒക്കെ പറിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നേ. ഏകദേശം അര ബക്കറ്റ് മാങ്ങ കിട്ടി കേട്ടോ. ഇത് പഴുത്തതല്ല, ഈ ഷീറ്റിൻ്റെ മുകളിലിരുന്നപ്പോഴേ അതിൻ്റെ ചൂടിന് അതിൻ്റെ കളറ് മാറിയതാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ ഇതാ ചാമ്പങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി. മഴ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ചാമ്പങ്ങയിൽ അധികവും പുഴു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ലത് നോക്കിയിട്ട് എടുത്തതാണ്. നൈനുവിന് മാങ്ങയും ചാമ്പങ്ങയൊക്കെ കണ്ടാൽ അപ്പോൾ ഉപ്പും മുളകിട്ട് തിന്നോണം. അപ്പോൾ ഞാനങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുത്തു. ഏട്ടന് അതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ ഒരു കഷ്ണമൊക്കെ തിന്നാന്നല്ലാണ്ട് അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയാൽ അത് തീർത്തിട്ടേ അടങ്ങൂ. അപ്പോൾ ഇന്ന് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഇന്ന് മാങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതിനു വേണ്ടി അരമുറി തേങ്ങ, ഒരു മാങ്ങ, 2 പച്ചമുളക്, 2 ചുവന്നുള്ളി, പാകത്തിനുപ്പും ചേർത്ത് ചമ്മന്തി അരച്ചു. പിന്നെ ഇന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് പോകാൻ ഒരുങ്ങിയതാണ് കേട്ടോ. വയലിലൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ കുണ്ടും കുഴിയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കല്യാണ വീട്ടിൽ പോയപ്പം ഒരു ചാരു കസേര കണ്ടപ്പം മക്കൾക്കൊരു ആഗ്രഹം അതിൽ കയറിയിരിക്കാൻ. ഞാനും കുറേ ആയി കണ്ടിട്ട്. എൻ്റെ അമ്മേൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ ചാരു കസേരയിലിരിക്കുന്നത് കണ്ടെന്നല്ലാതെ ഒരുപാട് വർഷമായിട്ടോ ചാരു കസേരയൊക്കെ കണ്ടിട്ട്. അപ്പോൾ മക്കളിതാ ഇരുന്നും കിടന്നും ഒക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.